ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ തവനൂരാണ്. നസീബ് ആൻഡ് ഫാമിലിൻ്റേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് 2900 D5 interiors ആണ് വീടിൻ്റെ interior ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് അവരുമായി കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല മുറ്റം കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലൊക്കെ ചെടികളെക്കാളും കൂടുതലായിട്ടും ഇങ്ങനെ ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളാണ് നൽകിയിട്ടുള്ളത്. അതും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രമ്മിലൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. ചില ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ്. ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗേറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഈ ഒരു എന്താണ് ചെങ്കല്ലിൻ്റെ ക്ലാഡിങ് ടൈലും വൈറ്റ് കളറും കൂടിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ദാ ഈ പില്ലേഴ്സിനൊക്കെ ക്ലാഡിങ് ടൈൽ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഇവിടെ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഞാൻ അവിടെ എത്തുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അത് നമുക്ക് ആ ഒരു ഭാഗം ഇങ്ങനെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാലിക്കട്ട് ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലൊക്കെ നിറയെ പില്ലേഴ്സ് വന്നിട്ടുണ്ട്. പില്ലറിൽ ഇങ്ങനെ ഈ ഒരു ക്ലാഡിങ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ നീളത്തിൽ സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. നേരെ കാണുന്നത് മെയിൻ ഡോറാണ്. പിന്നെ ഇങ്ങനെ സിംഗിളായിട്ടുള്ള വിൻഡോസ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിങ് മൊത്തത്തിൽ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടൊരു സ്പേസും നൽകിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഡോറ്. മെയിൻ ഡോറിൻ്റെ പ്രത്യേകത ഡബിൾ ഡോർ അല്ല, സിംഗിൾ ഡോറാണ്. ഒരു സ്റ്റീലിൻ്റെ ഒരു ഹാൻഡ് റെയിൽ കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലണത് ഒരു ഫോർ സ്പേസിലോട്ടാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലിവിങ് ഏരിയയിലായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിലുള്ള ഒരു സോഫയ്ക്ക് സെറ്റ് ചെയ്തിട്ട് നല്ല ഈ ഒരു ലിവിങ്ങിലായിട്ട് TV unit ഒക്കെ നൽകിയിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് വാൾ നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ഇങ്ങനെ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്.
വാൾ ലൂവേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിംഗ് ഫുള്ളായിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ നേരെ കാണുന്നത് ഇവിടുത്തെ ഡൈനിങ് ഹാളും ഇവിടുത്തെ സ്റ്റെയർ കേസുമാണ്. ഇതിൻ്റെ ഇടയിലായിട്ടൊരു ഭാഗം കൂടെ ഉണ്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് കാണാം കേട്ടോ. ഈ ഒരു ലിവിങ്ങിൻ്റെ ഡൈനിങ്ങിൻ്റെ ഇടയിലായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടുന്ന് ഇങ്ങനെ പുറത്തോട്ടൊരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് പുറത്തോട്ട്. ആ ഭാഗം ഹൈഡ് ചെയ്തെങ്ങാണ്ട് ജാലിക്കട്ട് ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സ്റ്റോറേജും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസും ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ചെറിയൊരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. അത് പ്ലൈവുഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ മാർബിൾ വന്നിട്ടുള്ള 8 ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ക്ലോസ്ഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റഡി ഏരിയ കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ടും ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് ഹൈ ഡെൻസിറ്റി മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്നിട്ട് ഒരു ഹിഡൻ ഡോർ നൽകിയിട്ടുണ്ട്. PVC louvres ആണ് ഇവിടെ നൽകിയിട്ടുള്ളത് വാഷ് ബേസിൻ്റെ ബാക്ക് വാളിലും ഈ ഒരു ഹിഡൻ ഡോറിനും കേട്ടോ. ഇത് പ്രെയർ റൂമിലോട്ടുള്ളതാണ്. ടോപ്പിൽ നാനോവെറ്റ് വന്നിട്ടുള്ള വൈറ്റ് വാഷ് ബേസിൻ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടൊരു കോമൺ ബാത്റൂമും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഒരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ആണിത്. ഇവിടെ നൽകിയിട്ടുള്ള ഡോർസ് എല്ലാം ഫാക്ടറി പ്രസ്സിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമൊക്കെ നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സൈസ് വന്നിട്ട് 10 10 ഒക്കെയാണ്. ഈ ഒരു കയറി ചെല്ലുന്ന ഭാഗത്തിന് വലിയൊരു മിററും രണ്ട് ഭാഗത്തും ഇങ്ങനെ സൈഡ് ടേബിളും പിന്നെ ബാക്കിലായിട്ട് കുഷ്യൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം വന്നിട്ടുള്ളത് ഡൈനിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിളും ബാക്കിലായിട്ട് കുഷ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൽകിയിട്ടുള്ള വാർഡ്രോബിൻ്റെ ഷട്ടേഴ്സ് ഒരു ഭാഗം ഗ്ലാസ് ഷട്ടേഴ്സ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലെയിൻ ഷട്ടേഴ്സ് കണ്ടു മടുത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനൊരു ഷട്ടർ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വാർഡ്രോബിൻ്റെ ഉള്ളിലായിട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൽകിയിട്ടുള്ള എല്ലാ ബെഡ്റൂംസും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് ഇവിടുത്തെ കിച്ചണിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. കിച്ചണിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള കളറിൽ നിന്നും ഒരു ഡിഫറെൻറ്റ് കളറാണ് ഇവരിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണ പിങ്കൊക്കെ നമ്മൾ കിഡ്സ് ബെഡ്റൂമിലൊക്കെ കൊടുത്തിട്ടേ കണ്ടിട്ടുള്ളൂ. ഇവിടെ കിച്ചണിൽ നൽകിയപ്പം എനിക്കിഷ്ടമായി. നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. ഒരു ഡിഫറെൻറ്റ് ലുക്ക് കിട്ടാ ഈ ഒരു കിച്ചണ്. എല്ലാ സൗകര്യങ്ങളും ഒരൊറ്റ കിച്ചണിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വെനീഷ്യൻ ബ്ലൈൻഡ്സ് കൂടെ ഈ ഒരു പിങ്ക് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലോറിൽ അതേ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെ ഒതുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. മുകളിൽ ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പും സ്റ്റൗവിൻ്റെ സ്പേസും വന്നിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടി വുഡിൽ അക്വലിക് ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഫ്രിഡ്ജിൻ്റെ സ്പേസും സ്റ്റോർ റൂമും നൽകിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ അപ്സ്റ്റെയർ സെറ്റ് ചെയ്തത് കണ്ടുനോക്കാം. സ്റ്റെപ്പിലൊക്കെ ഗ്രനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. വുഡും ഗ്ലാസും കൊണ്ടാണ് ഇവിടുത്തെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട പോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വാർഡ്രോബിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ആ ഒരു ലൈറ്റ്സ് നല്ലൊരു യൂസ്ഫുൾ ആവും. സെക്കൻഡ് ബെഡ്റൂം ആണിത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇത് ബാൽക്കണിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ.